Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ബ്രിട്ടീഷ് സർക്കാർ അടുത്ത വർഷം ഏപ്രിലിൽ മാസം മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള തൊഴിലാളികൾക്ക് കുറഞ്ഞ ശമ്പളം മണിക്കൂറിന് പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് പൗണ്ട് ആയി വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇതുവരെ ജൂലൈയിൽ ഉണ്ടായ ആറ് പോയിന്റ് ഏഴ് ശതമാനം വർധനവിന് പിന്തുടർന്നുള്ള നടപടിയാണിത്. പുതിയ നടപടിയിൽ രണ്ട് പോയിന്റ് നാല് മില്യൺ തൊഴിലാളികൾക്ക് ഈ പ്രയോജനം ഉണ്ടാകും. കൂടാതെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് ആറ് ശതമാനം മുതൽ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണപ്പെരുപ്പവും ജീവിത ചെലവുകളും ഉയർന്ന സാഹചര്യത്തിലാണ് കുറഞ്ഞ ശമ്പളക്കാരുടെ ജീവിക്കാൻ കഴിയുന്ന വേതനം ഉറപ്പാക്കുന്നതിനായി സർക്കാർ വേതന വർധനവ് പ്രഖ്യാപിച്ചത്. ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പരിശ്രമത്തിന് യഥാർത്ഥ മൂല്യം നൽകുന്ന നടപടികളാണിതെന്നാണ് ഈ തീരുമാനത്തെ ചാൻസലർ റേച്ചൽ റീവ്സ് വിശേഷിപ്പിച്ചത്. കാന്റർബറി സമീപത്ത് താമസിക്കുന്ന എൺപത്തിയൊന്ന് വയസ്സുകാരി വെൻഡിയും എൺപത്തിയാറ് വയസ്സുകാരൻ കെന്നും വ്യാജ പോലീസ് തട്ടിപ്പിനിരയായി. ബാങ്ക് കാർഡ് തട്ടിപ്പിന് ഉപയോഗിച്ചതായി പറഞ്ഞ് ഒരാൾ ഒരു ഡിറ്റക്റ്റീവായി അഭിനയിച്ച വെൻഡിയെ സമീപിക്കുകയായിരുന്നു. അതിനു പിന്നാലെ മറ്റൊരാൾ പോലീസ് ഉദ്യോഗസ്ഥരെന്ന പേരിൽ വിളിച്ച് അവരുടെ ബാങ്കിൽ തന്നെ വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ ഓഫീസർമാർ വെൻഡിയെ പല ദിവസവും ബാങ്കിൽ പോയി പണം പിൻവലിക്കുവാൻ നിർബന്ധിക്കുകയും അത് കൈമാറാൻ പറയുകയും ചെയ്തിരുന്നു. ഇങ്ങനെ വെറും ഒരാഴ്ചകൾക്കകം തട്ടിപ്പുകാർ ഏകദേശം മുപ്പതിനായിരം പൗണ്ട് വരെ തട്ടിയെടുത്തു. വിശ്വാസം ദുരുപയോഗം ചെയ്ത തട്ടിപ്പുകാരുടെ പ്രവർത്തനം ഭീകരാനുഭവം ആയിരുന്നുവെന്ന് ദമ്പതികൾ പറയുന്നു. കാന്റർബറി മേഖലയിൽ ആകെ ആറു പേർ ഇത്തരത്തിലുള്ള തട്ടിപ്പിനിരയായി പറയപ്പെടുന്നു. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ സുരക്ഷിതനാണെന്ന അവകാശവാദവുമായി ആദിയാല ജയിൽ അധികൃതർ. ഇമ്രാൻഖാന്റെ സുരക്ഷയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്നും ജയിൽ അധികൃതർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇമ്രാൻഖാൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടുവെന്നും മൃതദേഹങ്ങൾ മാറ്റിയെന്നും അഫ്ഗാനിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും ചില സമൂഹ മാധ്യമങ്ങളിലാണ് ആദ്യം വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. നേതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഖാനെ അടിയന്തരമായി സന്ദർശിക്കുവാൻ അവസരം ഒരുക്കണമെന്ന് പാകിസ്ഥാൻ തെഹ്രീക്ക ഇൻസാഫ് പാർട്ടി ആവശ്യപ്പെട്ടു. യു കെയിലെ പുതിയ ഇമിഗ്രേഷൻ നിയമത്തിൽ ഇന്ത്യൻ സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രവാസി ലീഗൽ സെൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്കും ലണ്ടനിലുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷണർ നിവേദനം സമർപ്പിച്ചു. യു കെ സർക്കാരിന്റെ പുതിയ കുടിയേറ്റ നയം ഇന്ത്യക്കാരായ ലക്ഷക്കണക്കിന് വ്യക്തികളെ ഗുരുതരമായി ബാധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രവാസി legal cell global president Jose Abraham, U K chapter president Sonia Sunny എന്നിവരുടെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. നിലവിൽ അഞ്ചു വർഷം കൊണ്ട് ലഭിച്ചിരുന്ന സ്ഥിരമായ അനുമതി പത്ത് വർഷം മുതൽ പതിനഞ്ച് വർഷം വരെയാക്കി ഉയർത്തുന്നത് കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയോടെ നിരവധി ഇന്ത്യക്കാർ യു കെയിൽ കുടിയേറിയിട്ടുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിനത്തിലും ഫലപ്രഖ്യാപന ദിനത്തിലും സംസ്ഥാനത്ത് മദ്യം കിട്ടില്ല. ഒൻപതിന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിൽ ഏഴിന് ആറ് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി പോളിംഗ് ആയിരിക്കും. അതുവരെ മദ്യശാല അടച്ചിടും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് ഈ ദിവസങ്ങളിൽ മദ്യവിൽപ്പന നിരോധിച്ചത്. പതിനൊന്നാം തീയതി രണ്ടാം ഘട്ട നടക്കുന്ന മേഖലയിൽ ഒൻപതിന് വൈകിട്ട് ആറ് മുതൽ പതിനൊന്ന് വരെ പോളിംഗ് കഴിയുന്നതും മദ്യവിൽപ്പനയ്ക്ക് നിരോധനമുണ്ട്.
ലൈംഗിക പീഡനാരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്കുമുറുകുന്നു. പീഡനം ആരോപിച്ച അതിജീവിത മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ പരാതിയിൽ ഇന്ത്യൻ സമയം വൈകിട്ട് നാലരയ്ക്ക് സഹോദരനൊപ്പം എത്തിയാണ് യുവതി പരാതി നൽകിയത്. ചാറ്റും ശബ്ദരേഖയും ഉൾപ്പെടെ എല്ലാ തെളിവുകളും സഹിതം മുഖ്യമന്ത്രിക്ക് നേരിട്ട് യുവതി നൽകിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം അറസ്റ്റിലേക്ക് നീങ്ങുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യുവതിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും പ്രേരിപ്പിക്കുന്ന രാഹുലിന്റേതെന്ന് പറയപ്പെടുന്ന ശബ്ദ സന്ദേശങ്ങൾ കഴിഞ്ഞ ദിവസവും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി ലൈംഗിക പീഡനങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. പരാതി ഇന്ന് തന്നെ മുഖ്യമന്ത്രി ഡി ജി പിക്ക് കൈമാറി. തുടർന്ന് പരാതി ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിക്കുന്നതോടെ രാഹുലിനെതിരായ നടപടികൾ കൂടുതൽ ശക്തി പ്രാപിക്കും. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും സമീപത്തുള്ള ശ്രീലങ്കൻ തീരത്തിനും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഡിറ്റ്വാ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു. വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ സഞ്ചരിച്ച് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വഴി നവംബർ മുപ്പത് രാവിലെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങുവാനാണ് സാധ്യത. തമിഴ്നാട്, ആന്ധ്ര തീരമേഖലകളിലും പുതുച്ചേരിയിലും തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇനി കായിക വാർത്തകൾ. വനിതാ പ്രീമിയർ ലീഗ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെ താരലേലത്തിൽ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിലെ താരങ്ങൾക്ക് വൻ ഡിമാൻഡ്. ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയെ മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയ്ക്ക് യു പി വാരിയേഴ്സ് വീണ്ടും ടീമിലെത്തിച്ചു. ലേലത്തിന് മുന്നോടിയായി ദീപ്തി ഒഴിവാക്കിയ U P R T M വഴി സംവിധാനത്തിലൂടെയാണ് താരത്തെ തിരികെ എത്തിച്ചത്. തുടക്കത്തിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് ദീപ്തിയെ ഡൽഹി വിളിച്ചെടുത്തിരുന്നു. പിന്നാലെയാണ് U P Warriors R T M സംവിധാനം ഉപയോഗിച്ചത്. ഇതോടെ ലേലത്തിൽ പങ്കെടുത്ത ഡൽഹി ടീമിന്റെ ഡയറക്ടറായ സൗരവ് ഗാംഗുലി ഉൾപ്പെടെ അന്തം വിട്ടു. മലയാളി താരം ആശാ ശോഭനയെയും യു പി വാരിയേഴ്സ് വമ്പൻ തുകയ്ക്ക് ടീമിലെത്തിച്ചു. സ്പിൻ ബൗളറായ ആശയെ ഒന്നേ പോയിന്റ് ഒരു കോടി രൂപയ്ക്കാണ് യു പി ടീമിലെത്തിച്ചത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനെട്ട് ദശാംശം മൂന്ന് പൂജ്യം രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.